രോഗമാണോ? അതിൽ യാതൊരു സംശയവുമില്ല. നിങ്ങൾ മരുന്നിന് പോവരുത്, പ്രതിരോധ മരുന്നിനും പോവരുത്. പട്ടി കടിച്ചു പാമ്പ് കടിച്ചു പോലുള്ള കേസുകളിൽ പ്രകൃതി ചികിത്സകനായ എനിക്ക് അധികം കേസുകൾ കിട്ടിയിട്ടില്ല. പക്ഷെ കൊയിലാണ്ടിക്കാരായ നിങ്ങൾക്ക് കുറച്ചുകൂടെ മുന്നോട്ട് പോകാൻ കഴിയേണ്ടതാണ്. സുകുമാരൻ വൈദ്യരും കണ്ടുകൂടെ ഉണ്ടായിരുന്നു. പേപ്പട്ടി കടിച്ച 1-2 കേസുകൾ മാത്രമേ എനിക്ക് കൈകാര്യം ചെയ്യാൻ പറ്റിയിട്ടുള്ളൂ. അത് പ്രകൃതിയിൽ പൂർണ്ണ വിജയം പേപ്പട്ടി തന്നെയാണെന്ന് ഉറപ്പുള്ള കേസുകളിൽ 2 കേസുകൾ എനിക്ക് കിട്ടിയിട്ടുള്ളൂ. അത് അവരുടെ തീരുമാനമാണ്. ഞങ്ങളൊരു കാരണവശാലും വാക്സിന് പോവില്ല. എൻ്റെ തീരുമാനം അങ്ങനെയാണ്. അങ്ങനെ ഒരു വാക്സിൻ എടുത്ത് ജീവിച്ചിരിക്കണ്ട. അതെൻ്റെ ജീവിതത്തോടുള്ള രാഷ്ട്രീയ ചിന്തയാണ്, തീരുമാനമാണ്. അതിലാർക്കും ഇടപെടാൻ അവകാശമില്ല. പക്ഷെ അതെനിക്ക് മറ്റൊരാളിൽ അടിച്ചേൽപ്പിക്കാൻ പറ്റില്ല. ഇവർ രണ്ടുപേരും ഞങ്ങൾ അങ്ങ് പോവില്ല എന്ന് പ്രഖ്യാപിച്ചു വന്നവരാണ്. കൂടെ കടിയേറ്റ 12 പേരും ഇഞ്ചക്ഷൻ എടുത്തു. ആ നായ കടിച്ച പശുക്കൾ ഭ്രാന്തിളകി ചത്തു. വയനാട്ടിലുള്ള റാഫി ഇപ്പൊ ഒരു 10 കൊല്ലമായി. ഒരു കൊല്ലം പ്രകൃതി ഭക്ഷണം വേവിക്കാത്തത് മാത്രം കഴിച്ച് റാഫി അതിനു മുമ്പ് തന്നെ പ്രകൃതി ജീവനം തുടങ്ങിയ ഒരാളാണ്. പക്ഷെ ഒന്നോ രണ്ടോ കേസുകൾ വെച്ചുകൊണ്ട് ഒരു പൂർണ്ണതയിലെ നിഗമനത്തിലേക്ക് എത്താൻ നമുക്ക് സാധിക്കില്ല. ഒരു ശാസ്ത്രമെന്ന വിശ്വാസത്തിൽ നമുക്കത് പറയാൻ പറ്റണമെങ്കിൽ ആവർത്തിച്ചാവർത്തിച്ച് അത് ചെയ്യുമ്പോൾ കിട്ടുന്ന ഫലങ്ങളുടെ കൃത്യത വേണം. അതാണ് ശാസ്ത്രത്തിൻ്റെ ഒരു പ്രത്യേകത. നിങ്ങൾക്ക് ചുമയുണ്ടോ, പനിയുണ്ടോ, പ്രമേഹമുണ്ടോ, pressure, cholesterol, asthma, allergy, arthritis, നിരന്തരം ഞങ്ങൾ ആവർത്തിച്ചാവർത്തിച്ചാവർത്തിച്ച് രോഗം മാറുന്നു, ദോഷഫലങ്ങളുണ്ടാകുന്നില്ല, പിന്നീട് രോഗങ്ങളില്ലാതെ ജീവിക്കുന്നു. ഇത്രയും വ്യക്തവും കൃത്യവുമായ ആർക്കും വെല്ലുവിളിക്കാൻ കഴിയാത്ത പൂർണ്ണമായ തെളിവുകളാണ് നമുക്ക് മുന്നോട്ട് വെക്കാനുള്ളത്. അപകടങ്ങളില്ല. നൂറ്റാണ്ടുകൾക്ക് മുമ്പ് തുടങ്ങിയ പ്രകൃതി ജീവന സങ്കല്പങ്ങൾ കേരളത്തെ പരിചയപ്പെടുത്തിയ കൃഷ്ണകുമാർ സാറിൻ്റെയും എൻ്റെയും ഗുരുവായ CRR വർമാജിയുടെ ഉപദേശങ്ങളിൽ ഒന്നുപോലും കാലഹരണപ്പെട്ടിട്ടില്ല. ഇന്നലെ ഞങ്ങൾ ആ മരുന്ന് തന്നു, ഇന്ന് വേണ്ട കേട്ടോ, അത് നിരോധിച്ചിട്ടുണ്ട്. ആര് ഞങ്ങളല്ല നിരോധിച്ചത്, സർക്കാർ നിരോധിച്ചിട്ടുണ്ടെന്ന്. അലോപ്പതി ചികിത്സ ശാസ്ത്രത്തിൻ്റെതാണോ രാഷ്ട്രീയത്തിൻ്റെതാണോ? സർക്കാർ നിരോധിക്കുകയാണ്. പ്രകൃതി രീതികൾ ഒന്നുപോലും കാലഹരണപ്പെട്ടിട്ടില്ല, ഇനിയൊട്ട് കാലഹരണപ്പെടുകയുമില്ല. മാറ്റങ്ങൾ വരാം. ഇപ്പോൾ വർമാജിയുടെ സമയത്ത് കൂവളത്തിൻ്റെ ഇല, പനിക്കൂർക്ക, തുളസി, പല ഇലകളും ഞാനും എണ്ണം തന്നെ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. ഇപ്പൊ ഞങ്ങൾ ആ ഇലകളൊന്നും പറയാറില്ല, അതിൻ്റെ ആവശ്യമില്ല. ഞങ്ങൾ മാറി. എങ്ങോട്ടാ മാറിയത്? കുറേയും കൂടെ ലളിതമായി, കുറേയും കൂടെ ലളിതമായി, കുറേയും കൂടെ സാധാരണക്കാർക്ക് വീട്ടിലിരുന്ന് ചെയ്യാവുന്ന, ആർക്കും ചെയ്യാവുന്ന രീതിയിൽ ഇല എണ്ണി എണ്ണം പറയുന്ന ഞങ്ങളുടെ എണ്ണത്തിലുള്ള വൈദഗ്ധ്യം വേണ്ടതില്ലാത്ത, ആ വൈദഗ്ധ്യം പോലും ആവശ്യമില്ലാത്ത രീതിയിൽ കുറേയും കൂടെ ലളിതമായി ഞങ്ങൾ മാറിയിട്ടുണ്ട്. ഒരു മാറ്റവും നൂറ്റാണ്ടുകളായിട്ട് ഈ പ്രകൃതി ജീവന രീതികൾക്ക് വന്നിട്ടില്ല എന്ന് പറയുമ്പോ ഫലമുണ്ടോ എന്നുള്ളതാണല്ലോ അടുത്ത ചോദ്യം. ശരി, നിങ്ങൾ പറഞ്ഞിടത്തുനിന്ന് മാറിയിട്ടില്ല. വായുവും വെള്ളവും, നല്ല വായുവും നല്ല വെള്ളവും നല്ല ഭക്ഷണവും നന്നായുള്ളൊരു അധ്വാനവും ശരിയായ വിശ്രമവും നല്ല മനസ്സും നല്ല വികാര വിചാരങ്ങളും ചിന്താവിഷങ്ങളില്ലാത്ത നല്ല മനസ്സും നല്ല കർമ്മങ്ങളും നല്ല സമൂഹവും സ്നേഹ സമൂഹം, അഹിംസാത്മകമായ സമൂഹവും മിതമായ കാലാവസ്ഥയും ഒക്കെ ഒത്തിണങ്ങിക്കഴിഞ്ഞാൽ ആരോഗ്യമായി. ഇതിലൊന്ന് പിഴച്ചാൽ പോലും അപകടമാണ്. നൂറ്റാണ്ടുകളായിട്ട് പ്രകൃതി പറയുന്ന ഒന്നിനും മാറ്റം വന്നിട്ടില്ല. പക്ഷെ നിരന്തരം മാറിക്കൊണ്ടിരിക്കുന്ന, ഇന്ന് കാണുന്നവനെ നാളെ കാണാത്ത.